മലയാള സിനിമാ ലോകത്തെ ഏറ്റവും ഇളയ കുഞ്ഞാണ് അമലയുടെ മകൻ ഇളൈ. കുഞ്ഞ് പിറന്ന് ഒരാഴ്ചയോളം പിന്നിട്ട ശേഷം മാത്രമാണ് അമ്മ അമലയും അച്ഛൻ ജഗത് ദേശായിയും മകന്റെ വിശേഷം ഇൻസ്റ്റഗ്രാമിൽ പങ്കിട്ടത്. മകനെ കയ്യിലെടുത്ത് അമല ആദ്യമായി വീട്ടിലെത്തുന്ന ഒരു ചെറിയ വീഡിയോയാണ് പോസ്റ്റിൽ ഉണ്ടായിരുന്നത്. ഗർഭകാലം അതിമനോഹരമായി ആഘോഷമാക്കിയ അമ്മയായിരുന്നു അമല. ഇഷ്ടഭക്ഷണം കഴിക്കുന്നത് മുതൽ ഇഷ്ടമുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് വരെ ദൈനംദിന ജീവിതത്തിൽ ഉൾപ്പെടുത്തിയാണ് അമല പോൾ ഗർഭകാലം പൂർത്തിയാക്കിയത്. മകൾക്ക് വേണ്ട പരിചരണം നൽകാൻ അമലയുടെ അമ്മ അനീസും ചുറുചുറുക്കോടെ പ്രവർത്തിച്ചു. ജൂൺ മാസം പതിനൊന്നിന് അമല മകന് ജന്മം നൽകി. മറ്റു പല താരങ്ങളെയും പോലെ തന്നെ അമലയും ജഗത് ദേശായിയും മകന് ഇപ്പോഴേ താരപുത്രൻ പട്ടം ചാർത്താൻ തയ്യാറല്ല. കുഞ്ഞിനെ അവതരിപ്പിച്ചു എങ്കിലും അവന്റെ മുഖം വെളിപ്പെടുത്താൻ അവർ തയ്യാറായിരുന്നില്ല. എന്നാൽ അല്പം അകലെ നിന്നുള്ള ഇളയുടെ ഒരു ചിത്രം അമലയുടെ ഭർത്താവ് ജഗത് ദേശായി ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ പങ്കിട്ടിരുന്നു. തൊട്ടിലിൽ കണ്ണുചിമ്മിയുറങ്ങുന്ന ഇളൈ ആണ് ഈ ദൃശ്യത്തിൽ. അരികിൽ കാവലായി ഒരു പൂച്ചയുമുണ്ട്. അമലയെ ടാഗ് ചെയ്തിരുന്നു. കട്ടിലിനരികെ തൊട്ടിലിൽ ഉറങ്ങുന്ന കുഞ്ഞാണ് ചിത്രത്തിൽ. കുഞ്ഞുമായി അമല കടന്നുവന്ന വീടിനും മുറിക്കും വൈറ്റ് തീമാണ് ജഗത് ദേശായി നൽകിയത്.